വനിതകൾക്കായി നയൻറ്റി പ്ലസ് മിനി ഡീലർ ഹബ്ബുകൾ നൽകുന്നു. സ്വന്തം നാട്ടിൽ സ്വന്തം ബിസിനസ് തുടങ്ങാം. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.
പോലീസ് ക്യാമ്പിൽ എസ് പിക്ക് മുന്നിൽ നിർത്തി ചാലിയെയും സക്കറിയയും ചോദ്യം ചെയ്യുന്ന സുഭാഷ് ചന്ദ്രൻ. ഗർഭകാല ശുശ്രൂഷയ്ക്ക് അന്നയെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകണമെന്ന പോളച്ചന്റെ ആവശ്യം നിരസിക്കുന്ന കലേശൻ. മണിച്ചി പോളച്ചനെ സംശയത്തിന്റെ നിഴലിൽ കാണുന്നു. മണിച്ചി ആ വിവരം കലേശനെ അറിയിക്കുന്നു.
കലേശ് മാമൻ ചിലപ്പോ രാവിലെ എന്റെ ചന്തയിൽ പോയി കാണും.
എന്നാലും അവിടുന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിച്ചു കുടിക്കാതെ പോവോ?
അതാ ശീലം. ഇന്ന് എന്ത് പറ്റിയെന്നാവോ? വാ.
ഉം.
അപ്പാ, മാമൻ അക്കരെ ചന്തയ്ക്ക് പോയോ?
പപ്പയും പോയി കാണും അച്ഛന്റെ കൂടെ. വെളുപ്പിന് സാമ്പ്രാണിക്കോടി ചന്ത കാണണമെന്ന് അച്ഛനോട് പറയുന്നുണ്ടായിരുന്നല്ലോ.
കലേശനവിടെ ഉണ്ട്.
ഇങ്ങോട്ട് വാ വാ.
ഇതെന്തോ ഇവിടെ വെള്ളം കയറി കിടക്കുന്നേ?
ഇവിടെ അങ്ങനാ, പാതിരാത്രി വെള്ളം കയറും, വേലിയിറക്കം വരെ ഇങ്ങനെ നിൽക്കും. ഇതൊക്കെയാ നമ്മുടെ ദുരിതത്തിന്റെ ബുദ്ധിമുട്ട്. അന്നക്കുട്ടി ഇതൊക്കെ അനുഭവിക്കാൻ പോണല്ലേ ഉള്ളൂ.
പപ്പ ഇനി വെള്ളത്തിലാണോ?
ഇന്നലെ എല്ലാരും വെള്ളത്തിലായിരുന്നല്ലോ. മാമാ, മാമാ,
അച്ഛാ, പപ്പ എവിടെയാ?
മോളെ ഉറങ്ങിപ്പോയില്ലോടി.
പപ്പ എന്തിയേ?
ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ആ മുറിക്കല്ലോ കിടന്നേ.
ഇവിടെ ഒന്നുമില്ല.
ആശാനോട് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിക്കാണോ?
അന്വേഷിക്കണ്ട, അന്നയോടൊപ്പം പോയി,
പോയെന്നോ? എവിടെ?
വെളുപ്പിനെ പോയി.
എങ്ങോട്ട് പോയെന്ന്?
പോവാന്ന് പറഞ്ഞു.
എവിടെ പോയെന്ന കാര്യമായി പറയുന്നേ?
രണ്ടൂടെ ഇന്നലെ കുടിച്ച് മേളായിരുന്നില്ലേ? ഒന്ന് രണ്ടും പറഞ്ഞ് വഴക്കായി കാണും.
പറയാൻ കൊള്ളാത്ത കാര്യങ്ങളല്ലേ കള്ള് തലയ്ക്ക് പഠിച്ചാ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അച്ഛാ, എന്താ അച്ഛാ പ്രശ്നം? പപ്പ എന്താ പറഞ്ഞേ? എന്തിനാ വഴക്കുണ്ടായേ?
ഇത്രയും നാളും മോളെ ആർക്കും വേണ്ടായിരുന്നല്ലോ. ഇപ്പൊ എന്തിനാ അവകാശം പറഞ്ഞോണ്ട് വരുന്നത്? മോള് എൻ്റെ മോളായിട്ട് ഈ തുരുത്തി ജീവിച്ചാൽ മതി.
പപ്പ അങ്ങനെ പറഞ്ഞോ?
പിന്നെ പറയാതെ സച്ചി മോളെ ഞാൻ കൊണ്ടുവന്ന് അമ്മാമ്മച്ചിയുടെ വീട്ടിലോട്ട്. അവർ നോക്കിക്കോളും പ്രസവമൊക്കെയെന്ന്. താലി കെട്ടിയില്ലെങ്കിലും മോളെ ചെറുക്കൻ്റെ പെണ്ണ, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാ. നിങ്ങൾ ഈ തുരുത്തിൽ എൻ്റെ കൂടെ തുരുത്തിൽ ജീവിച്ചാൽ മതി.
അച്ഛാ, അതിന് ഞാൻ എപ്പോഴെങ്കിലും അതിനെതിര് പറഞ്ഞിട്ടുണ്ടോ?
അവകാശം പറഞ്ഞ് ഓരോരുത്തരായി വരും. അത് കലേശനും അറിയാം, എല്ലാവർക്കും അറിയാം.
സുഭാഷ് സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു മാമ. ഒരു പത്ത് പത്തര ആകുമ്പോൾ സച്ചിൻ കുട്ടി അബൂട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞു.
സാറ് ഇന്നലെ അവനോട് എന്നോടും പറഞ്ഞിട്ടുണ്ട്, അവരാ കുട്ടിയുടെ എന്തെങ്കിലും കള്ളം പറഞ്ഞ് കൊണ്ടുപോക്കോളും. എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ.
അപ്പ, അന്നയുടെ അപ്പം പോയതിന് സച്ചിനെ എങ്ങാനും വഴക്കിടുവോ?
വഴക്കിട്ടിട്ട് കാര്യമൊന്നുമില്ലല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ എന്തേലും മനസ്സിൽ വെച്ചോണ്ടായിരിക്കും ഈ വരവെന്ന്. കൊച്ചേ, നിനക്ക് കൂടും കുടുംബമൊക്കെ ഉണ്ടല്ലേ. നിന്റെ തന്തയ്ക്ക് അത് ആഗ്രഹമെങ്കിലേ നിങ്ങൾക്ക് രണ്ടുപേർ കൂടെ അവിടെ പോയി താമസിച്ചൂടെ? ഒന്നുമില്ലെങ്കിൽ ഈ വെള്ളക്കുഴി കടന്ന് നീന്താതെ നമുക്കും അതുങ്ങളോട് അവിടെ പോയി നിൽക്കാല്ലേ, അതല്ലേ നല്ലത്.
അച്ഛൻ അച്ഛൻ ഇങ്ങനെ അതും ഇതും പറഞ്ഞ് അന്നയുടെ അച്ഛനെ പറഞ്ഞ് വിഷമിപ്പിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു.
നീ എന്തുവാടാ പറയുന്നത്? ഞാൻ എന്ത് പറഞ്ഞു വിഷമിപ്പിച്ചു എന്നാ? അയാൾ എന്നല്ലേ വിഷമിപ്പിച്ചത്? കൊണ്ടുപോകണം പോലും. കൊണ്ടുപോയി പിന്നെ തിരിച്ചു കിട്ടോ? വിജിമി പറയടി, കിട്ടത്തില്ല. അയാളുടെ ലക്ഷ്യം വേറെയാ. ചെറുക്കിനെ പെണ്ണി കുടുംബത്തെ കൊണ്ടുപോകണം, നമ്മൾ അവരുടെ പണിക്കാരും ആക്കണം. ആ പൂതി നടക്കത്തില്ല.
അച്ഛൻ എന്തുവായി പറയുന്നേ?
സച്ചി.
ഏ, അന്നയുടെ പാപ്പ അങ്ങനെ പറഞ്ഞോ? പറഞ്ഞോന്ന് പറയത്തില്ലെന്ന് എനിക്കറിയാലോ.
ഡാ, പറയുന്നതിന്റെ അപ്പുറം പ്രവർത്തിച്ച് കാണിച്ചു അവര്. ആ കൊച്ചിന് വഴിയാതരാക്കിയില്ലേ? എന്റെ ചെറുക്കിന് വഴിയാതരാക്കിയില്ലേ? എനിക്കാരെയും വിശ്വാസമില്ല. എന്റെ പൊന്നുമോനെ, നീ കൊച്ചിനെയും കൊണ്ട് തുരുത്തിന് പുറത്തു പോയി ജീവിക്കാന്ന് വിചാരിക്കണ്ട. സമ്മതിക്കുന്നില്ലേ? കലേശനാ പറയുന്നത്.
കലേശം പറയുന്നത് നൂറ് ശതമാനം ശരിയാ. ഒരുത്തന്റെയും കാലിൽ പോയി വീഴേണ്ട കാര്യം നമുക്കില്ല. ഒന്നേ രണ്ടേ എന്നും പറഞ്ഞ് അതിരുങ്കലുകാരെ ഓരോരുത്തരെയായി പോലീസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ. അങ്ങനൊരു തറവാട്ടിലേക്ക് ഈ കൊച്ചും ചെറുക്കനും ചെന്ന് കയറാൻ പാടില്ല. അത് വേണമെന്ന് നിങ്ങൾ തീരുമാനിക്ക്, വേറെ ഒന്നുമില്ല.
കൊല്ലാൻ നോക്കി കൂട്ടരാ മോളെ. നിങ്ങൾ അവിടെ കൊണ്ടുപോയി നിർത്തിയാലും ജീവനോടെ പൊറുക്കാൻ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ നിങ്ങക്ക്? ഉണ്ടോ? ഉണ്ടോ ആശാനെ?
ഇല്ല കലേശ, ഇല്ല. കലേശം പറഞ്ഞത് ശരിയാ.
ഇന്നിനി അതും ഇതും പറഞ്ഞ് സമയം കളയണ്ട. പത്തരയ്ക്ക് അബൂട്ടിയുടെ വീട്ടിലേക്ക് ചെല്ലാൻ ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഞാനോട് വരാം. പെട്ടെന്ന് റെഡിയാവും സച്ചി.
ആ
മാമോയ്
ദാമ വന്നിട്ടുണ്ട്. ഇന്നത്തോടെ കേസിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാവുന്ന സാറ് പറഞ്ഞേക്കണേ.
മാമോയ്. ആ മാമാ, അന്നേടപ്പ ഇറങ്ങിപ്പോയെന്നോ പിണങ്ങിപ്പോയെന്നോ ഒക്കെ പറയുന്ന കേട്ടല്ലോ, ശരിയാണോ?
പിണങ്ങിപ്പോയൊന്നും അല്ലടാ, ഇവിടുത്തെ ചൊരുക്കും വാഴ നായക്കെ പിടിക്കത്തില്ല.
ഡാ നീ എന്താടാ എന്നെ പെട്ടെന്ന് വരാൻ പറഞ്ഞ? ആ മാമി, ഞാനേ ഹാർബറിലോട്ടൊന്ന് പോവാൻ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു.
ഒന്നുമില്ലടാ, നിന്റെ വീട്ടിലോട്ട് പോവാം, കുറച്ച് സമാധാനമെങ്കിലും കിട്ടുമല്ലോ.
ഓ, അപ്പൊ തന്തമാര് തമ്മേ ഉടക്കി പിരിഞ്ഞെന്ന് വന്നച്ഛൻ പറഞ്ഞ സത്യമായിരുന്നല്ലേ? ആ ആ അന്ന എങ്ങനുണ്ട് ഇപ്പോ?
വാ.
ഏ എടി മണിച്ചി, ഒരു ചായ എറി.
ആ ഞാനും അക്കരയ്ക്ക് വന്നിടാ, അവിടെ നിന്നിട്ട് വരാം.
നീയും വരുന്നുണ്ടാ? ആ എന്നാതാ വരുന്നു.
ആ
ആ മാമി എന്തുവായി ചെയ്യുന്നേ?
ആ ചമ്മന്തി അരയ്ക്കുവാടാ. നിന്റെ പെങ്ങളങ്ങ് ദുബായിന്ന് അറബിയം കെട്ടി ഒട്ടകത്തെ കയറി വരുവോടാ.
ആ ആ അറിയിക്ക. എടാ ഇന്ന് നമുക്കങ്ങ് ആഘോഷിക്കണം. ഏ പണ്ടത്തെ പോലെ അങ്ങോട്ടിരിക്കെ മട്ടനും ചിക്കനൊക്കെ വാങ്ങിച്ച് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി രണ്ട് ദിവസവും കൂടാം.
അച്ഛനെ വിഷമിപ്പിച്ചിട്ട് എനിക്കൊരു ദിവസം പോലും മാറി നിൽക്കാൻ പറ്റത്തില്ല.
എടാ അന്നോടിങ്ങ് വരാൻ പറ വിളിച്ച്. ഏ കലേശ മാമന്റെ കൈപ്പുണ്യമൊക്കെ അവക്കറിയാലോ നമ്മുടെ മണിച്ചിക്ക് അല്ലേ മണിച്ചി? കലേശ മാമൻ തന്നെ പറയുമായിരുന്നു ഇവളെ പാചകമൊക്കെ പഠിപ്പിച്ചോ നിനക്ക് വേണ്ടിയിട്ടാണെന്ന്. ഇപ്പൊ അതെന്തായാലും പോയി. ഇനി പഠിപ്പിച്ചൊന്നും വെറുതെ ആവണ്ട, നിന്റെ കൈപ്പുണ്യം ഞാനിവിടെ നിന്ന് അനുഭവിക്കട്ടെ.
നീ എങ്ങ് ഉറപ്പിച്ചോടാ.
പിന്നെ നമുക്ക് രണ്ട് കൂട്ടർ കൂടെ ഒരു കൂട്ടുകുടുംബമായിട്ട് ഇവിടെ തന്നെ കഴിയാം. ഇഷ്ടം പോലെ സ്ഥലമില്ലേ ഇവിടെ? ഏ ദേ നിന്റെയും അന്നയുടെയും പഴയ മുറി, പിന്നെതാ ഈ കാണുന്നത്, ഇത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉള്ളതാ. നമുക്ക് എന്തെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞ് മുഖാമുഖം കണ്ട് കഥയൊക്കെ പറഞ്ഞ് അങ്ങ് കൂടാടാ. ഒരു സുഖമല്ലേ അത്? ഏ
എന്ത് സുഖമാടാ, മനസമാധാനമുണ്ടോ? കേസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമായോ?
എടാ കേസിന്റെ കാര്യത്തിൽ ഇപ്പോ കുന്നത്തുകാരെയും അതിരിങ്കലുകാരെയും ഓരോരുത്തരായിട്ട് ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയല്ലേ. അവരങ്ങ് അകത്ത് പൊക്കോളും. നീ എന്തിനാ അതൊക്കെ ഓർത്ത് വെറുതെ ടെൻഷൻ അടിക്കാൻ നിൽക്കുന്നേ?
എടാ, അച്ഛൻ കാരണം അന്നേം വിഷമിക്കുക, ഞാനും വിഷമിക്കുക.
അത് വീട് സച്ചി, എല്ലാം ശരിയാവും. സമാധാനിക്ക് നീ.
ആ ഡി മണിച്ചി, അടുക്കളയിൽ പോയി എന്തെങ്കിലും ആവശ്യമുണ്ടോ നോക്കിയിട്ട് പറ, അല്ല ഞാൻ പോയി വാങ്ങിച്ചോണ്ടിരാം.
ആ നീ വലിയ ഭർത്താവായി പോയല്ലോടാ.
ചെല്ല്. എടാ, അവക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണ്ടേ? പാവല്ലേ അവള്. ഇവളെ നമുക്കങ്ങനെ ഒറ്റപ്പെടുത്താൻ പറ്റുമോ? നിന്നെ ഒരുപാട് മനസ്സിൽ കൊണ്ട് കിടന്നേ, അവക്കൊരു ജീവിതം ഉണ്ടാവണ്ടേ? നിനക്ക് അഭിപ്രായ വ്യത്യാസം വല്ലതും ഉണ്ടോ?
അവൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല, പിന്നെ എനിക്കെന്തുവാ? നടക്കട്ടെ.
എന്നാ പിന്നെ ഞാൻ അകത്തോട്ടൊന്ന് ചെല്ലട്ടെ. ഏ അഥവാ ഇനി എന്തെങ്കിലും വാങ്ങിക്കാൻ ഉണ്ടെങ്കിലേ.
ചെല്ലു.
ഏ ഏ നിനക്ക് ചിക്കനാണോ മട്ടനാണോ കൂടുതലിഷ്ടം?
എന്ത് ചോദ്യടാ അത്? ഉണ്ടാക്കണവരുടെ ഇഷ്ടമാണോ കഴിക്കണവരുടെ ഇഷ്ടമല്ലേ നോക്കണ്ടേ? ഒരു പുരോഗമനം ഇല്ലല്ലോടാ.
അങ്ങനെ എൻ്റെ ഇഷ്ടമൊക്കെ പറഞ്ഞ നീ ആ
എന്താ കാണിക്കണേ? ഒന്നും വേണ്ട കേട്ടോ, ഒന്നും വേണ്ട.
എടി, ഞാൻ നിന്നെ കെട്ടാൻ പോവല്ലേ?
കെട്ടാനാ നീ മാത്രം തീരുമാനിച്ചാ മതിയോ? ദേഹത്തോട്ടുള്ള കളിയൊന്നും വേണ്ട. മനുഷ്യത്തോടുള്ള അവകാശം ഞാൻ ആർക്കും എഴുതി കൊടുത്തിട്ടില്ല. സമയാവട്ടെ, ഞാൻ പറയാം.
ഓക്കെ. ഓ
ശൃംഗരിക്കാൻ നടക്കണു പോളെ.
ഓ ആ പോട്ടെ. അപ്പം മട്ടൻ വാങ്ങിച്ചോണ്ട് വരാം. ഏ മട്ടൻ മതിയല്ലേ? ആ ശരി.
എത്ര രൂപ സാർ? ശരി സാർ. എന്തുവാടാ, എന്തു പറ്റി?
ഏ ഒന്നുമില്ലടാ, ഞാൻ ഇവിടെ എന്തോ ഒരു സാധനം വെച്ചായിരുന്നു, അത് നോക്കുക.
ആ.
ആരോ വന്നും തോന്നല്ലേ?
പോയി നോക്ക്.
ആ ഓക്കെ.
കലേശ,
സാറ് പറഞ്ഞ മാതിരി പിള്ളേർ വന്നിട്ടുണ്ട്.
അന്നയും സച്ചിയും ഇപ്പോഴും വഴക്കാണോ പോളച്ചൻ പോയുണ്ട്?
ചെറുക്കനെന്നോട് മിണ്ടുന്നില്ല സാറേ. മോള് പിന്നെ പാവല്ലേ.
വിഷമിക്കണ്ടടോ, എല്ലാം ശരിയാവാൻ വേണ്ടിയല്ലേ.
ശരിയാവും സാറേ, ശരിയാവും.
ഡാ, സുഭാഷ് ചന്ദ്രനാ.
സുഭാഷ് ചന്ദ്രനോ?
ഉം, നിന്റെ അച്ഛനുണ്ടല്ലോ കൂടെ.
അച്ഛനുണ്ടോ?
ആ, ചിലപ്പം നിങ്ങൾ തമ്മിലുള്ള വഴക്ക് തീർക്കാനേ ആ സി എ കലേശമാമൻ വിളിച്ചോണ്ടെന്നായിരിക്കും.
ഉം, ശരിയെന്നാ
എന്നാ സാറ് ചെല്ല്, ഞാനിവിടെ നിൽക്കാം.
നോക്കിയിട്ട് വരാം.
എന്താ സാറേ പതിവില്ലാതെ ഈ വഴിക്കൊക്കെ?
ഇതൊരു പ്രധാനപ്പെട്ട വീടല്ലേ? സച്ചിയുടെ പഴയ ട്യൂഷൻ സെന്ററും പിന്നെ നിങ്ങളുടെ ആത്മാവ് ഓടി നടന്ന സ്ഥലമൊക്കെ അല്ലേ? ഞാനേ നിങ്ങളെ രണ്ടുപേരെയും കാണിക്കാൻ ഒരു സുഹൃത്തിനെ കൊണ്ടുവന്നിട്ടുണ്ട്.
സുഹൃത്തോ? ആരാ സാറേ?
മുരളി, ആ റോബിനെ കൊണ്ടോ
റോബിനോ? റോബിനാടാ.
റോബിനോ?
ഡാ, അവനവനെ പൊക്കിന്നാ തോന്നുന്നത്. തരകന്റെ വർക്ക്ഷോപ്പിൽ നിന്ന് നമ്മളെ പൊക്കിക്കൊണ്ടുപോയില്ലേ, അതവനാ. നിനക്കത് ഓർമ്മയില്ലാത്തോണ്ടാ ഞാനത് പിന്നെ നിന്നോട് പറയാതിരുന്നേ. എന്തെങ്കിലും തിരുത്തി ചോദിക്കും. നിനക്ക് ഓർമ്മയില്ലാത്തോണ്ട് സൂക്ഷിക്കണം. മിണ്ടാതിരുന്നാ മതി, ബാക്കി ഞാൻ നോക്കിക്കോളാം.
ഇങ്ങോട്ടോടാ, കേറങ്ങോട്ട്, അങ്ങോട്ടിരിക്കേ. ഡാ റോബിൻ, നീ സച്ചിയെ കണ്ടിട്ടുണ്ടോ?
അറിയാം
എങ്ങനെ അറിയാം?
സാറേ, എല്ലാ കാര്യങ്ങളും അറിയാലോ. എല്ലാം ഞാൻ പറഞ്ഞല്ലേ.
നീ പറയുന്നതൊക്കെ സത്യമാണോ കള്ളമാണോ എന്ന് എനിക്കറിയണ്ടേ? നീ അക്കരെ തുരുത്തിൽ സച്ചിയെ കൊണ്ട് ഇറക്കി വിട്ടതിന് ശേഷം നീ സച്ചിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നീ അബൂട്ടി എപ്പോഴാ അവസാനമായി കണ്ടത്?
ഇവനെയും അവനെയും കൂടി അന്ന് ആ വർക്ക്ഷോപ്പിൽ നിന്ന് പിടിച്ചോണ്ട് പോയതിനു ശേഷം ഞാൻ പിന്നെ ഇവനെ കണ്ടിട്ടില്ല.
അബൂട്ടി, നിങ്ങൾ രണ്ടുപേരെയും കൂടി ഇവന്റെ സൈലോ കാറിൽ പിടിച്ചു കയറ്റിക്കൊണ്ടുപോയത് എന്തിനാ?
അത് സാറേ ഞാൻ
ഈ അതിരങ്കരുകാർ പറഞ്ഞിട്ട് ഇവനവനെ പിടിച്ചോണ്ട് വന്ന് സാറിനറിയാലോ. പിന്നെ എന്തിനാ സാർ ഇത് തന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്?
ഞാൻ നിന്നോടാണോ ചോദിച്ചേ? ആണോ? ഡാ ബൂട്ടി, എന്തിനാണോ വിളിച്ചോണ്ട് പോയത്?
സാറേ ഈ പറഞ്ഞ തന്നെ സാറേ, അതിരെങ്കിലും പറഞ്ഞിട്ടാ കല്യാണം മുടക്കാനാന്നാ പറഞ്ഞത്. ബാക്കിയൊക്കെ സാറിനറിയാമല്ലോ.
ഈ റോബിൻ സച്ചിയെ കുരീപ്പുഴ കടവിൽ ഇറക്കി വിട്ടതിന് ശേഷം സച്ചി നീന്തി നിന്റെ ദുരിതത്തിലേക്കാ വന്നത്. റോബിൻ പറഞ്ഞതനുസരിച്ച് നീ അവന് വേണ്ടി കാത്തിരുന്നു.
ഇല്ല സാറേ, ഞാൻ കാത്തിരുന്നൊന്നുമില്ല.
കാത്തിരുന്നു. നീന്തി അവശനായി വന്ന ഇവനെ നീ വിളിച്ച് നിന്റെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നു.
ഇല്ല സാറേ, ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല. മാടന്തുരുത്തിൽ തല തല്ലി പൊളിച്ചവനെ കൊണ്ടിട്ടെന്ന് ഞാൻ അറിഞ്ഞപ്പോ തന്നെ ഓടിച്ചെല്ലായിരുന്നു അങ്ങോട്ട്.
അതിനു മുമ്പ് നീ അവനെ കണ്ടിട്ടില്ല.
ഇല്ല സാറേ, സത്യമായിട്ട് ഞാൻ കണ്ടിട്ടില്ല
പക്ഷെ നിന്റെ കൂട്ടുകാരൻ സച്ചി പറയുന്ന അങ്ങനെയല്ലല്ലോ.
സാറേ. ഇവനൊരു കാര്യം ഓർമ്മയില്ലല്ലോ സാറേ. അപ്പൊ അങ്ങനെ
ഓർമ്മയുണ്ടാ? എനിക്കെല്ലാം ഓർമ്മയുണ്ടാ. അബൂട്ടി എന്നെ കടവിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ ചെന്ന് ചോറിൽ വിഷം തന്ന് കൊല്ലാൻ നോക്കി കടവിക്കൊണ്ടുപോയി ചവിട്ടി താത്തിയില്ലേ? എന്നിട്ട് കമ്പിപ്പാരോണ്ട് തല്ലി എന്നെ ചവിട്ടി മാടം നിർത്തിക്കൊണ്ട് ഇറങ്ങി. ചത്ത് കാണുമെന്ന് നീ വിചാരിച്ചു.
സാറേ വെറുതെ പറയുന്നേ സാറേ, വെറുതെ
ഡാ, അവൻ വെറുതെ പറയുന്നല്ല. എന്റെ ചെറുക്കനെല്ലാം ഓർമ്മയുണ്ട്. എന്റെ ചെറുക്കനെന്നിട്ട് ജീവനോടെ വരാതിരിക്കാനാ നീ ഇതൊക്കെ ചെയ്തത്. അന്യയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിന്റെ തന്ത ജീവനോടെ തിരിച്ചു വരണമെന്ന് ദൈവം തീരുമാനിച്ചടാ. ഞങ്ങളുടെ പ്രാർത്ഥനയത്. ഇവനൊരിക്കലും ഓർമ്മ തിരിച്ചിട്ടില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. പക്ഷെ നീയൊക്കെ അകത്താണെങ്കിൽ എന്റെ ചെറുക്കൻ ഓർമ്മ തിരിച്ചു കിട്ടണമായിരുന്നു. തമ്പുരാൻ അതിന് വഴിയൊരുക്കി കൊടുത്തതാ. അറിയടാ
ഡാ, സച്ചിയെ കമ്പിപ്പാര കൊണ്ട് തല്ലിയത് എവിടോ ചേടാ?
സാറേ, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല സാറേ.
പിന്നെ നീ എന്താ ചെയ്ത്?
സാറേ
നീ അവനെ വെള്ളത്തിൽ കൊണ്ട് ചവിട്ടിത്താഴ്ത്തി, എന്നിട്ട് കമ്പിപ്പാര കൊണ്ട് തലയ്ക്ക് തല്ലി.
സാറേ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല സാറേ. സാറേ സാറ് പറഞ്ഞില്ലേ ഇവനെല്ലാം ഓർമ്മയുണ്ടെന്ന്? എങ്കിൽ ഇവൻ പറയട്ടെ, ഞാനിവനെ തലയിലെ കമ്പിപ്പാരോട് തല്ലിയത് ഇവൻ പറയട്ടെ
സാറേ, അവന് ഒന്നിട കൊടുക്ക് സാറേ. അവനെല്ലാം പറയും സാറേ. അപ്പോ
സാറേ.
ഡോ മുരളി, ഈ റോബിനെ അങ്ങോട്ട് കൊണ്ടുപോ. ഡാ എണീറ്റ് പോടാ, ചെല്ലടാ. നീ എണീക്കടാ,
സാറേ ഞാൻ ഒന്നും ചെയ്തിട്ട്
എണീക്കടാ.
വാടാ ഇങ്ങോട്ട്,
ഇങ്ങോട്ട് പോടാ. സാറേ, ഈ വീട്ടിൽ വേറെ ആരുമില്ല. ഈ വീടൊക്കെ ഒന്ന് പൂട്ടിയിട്ട് ഞാൻ അങ്ങോട്ട്.
വീടൊക്കെ ഞങ്ങള് പൂട്ടി സീൽ ചെയ്തോളാം. നടക്കടാ,
സാറേ,
വാടാ അങ്ങോട്ട്, നടക്കടാ. ഇവരെ ഉം
സാറേ ക്ഷമിക്കണം സാറേ.
മാമ ഞാൻ അടിച്ചിട്ടില്ല മാമ അടുത്തല്ലേ
കേറടാ, കേറടാ അങ്ങോട്ട്.
കേറാ അങ്ങോട്ട്.
Twenty four news social media awards twenty four news dot com slash voting എന്ന വെബ്സൈറ്റിൽ പ്രവേശിച്ച് നിങ്ങളുടെ ഇഷ്ട ബ്ലോഗറുടെയോ യൂട്യൂബ് ചാനലിന്റെയോ പേരുകൾ രേഖപ്പെടുത്തുക.